മാത്രമല്ല പ്രസാദ്, ഈ B J P core committee യോഗം ഇന്നുണ്ടാവുമല്ലോ അല്ലേ? ദേശീയ നേതാക്കളൊക്കെ പങ്കെടുക്കുമെന്ന് കേൾക്കുന്നു. സംഘടനാ തെരഞ്ഞെടുപ്പാണോ പ്രധാന ചർച്ച?
ആ കോർ കമ്മിറ്റി യോഗം ഇന്ന് തിരുവനന്തപുരത്ത് ചേരുകയാണ്. രാവിലെയാണ് യോഗം. ദേശീയ നേതാക്കളെല്ലാം യോഗത്തിനെത്തുകയും ചെയ്യും. സംഘടനാ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നടക്കുന്നുണ്ട് ജില്ലാ അധ്യക്ഷന്മാരുടേതുമായി ബന്ധപ്പെട്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ചർച്ച വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തൊക്കെ കാര്യങ്ങൾ ആരൊക്കെ പറയും എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ വൈകാതെ തന്നെ ആ വിവരങ്ങളുമായി റോഷിപ്പാൽ നമ്മുടെ മുമ്പിലേക്ക് എത്തും. എന്തായാലും ഏറെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. ബി ജെ പി നമുക്കറിയാവുന്നതുപോലെ വലിയ ഗ്രൂപ്പിസമുള്ള ഒരു പാർട്ടി തന്നെയാണ്. ആ പല നേതാക്കളും പല വഴിയിലേക്ക് പോകുന്ന രീതിയിലേക്കാണ് ബി ജെ പിയുടെ രാഷ്ട്രീയമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാ കാര്യങ്ങളും ഇന്ന് കോർ കമ്മിറ്റി യോഗത്തിലേക്ക് വരും. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട യോഗമാണ് അവരുടെ കോർ കമ്മിറ്റി യോഗം എന്നുള്ളത്. അതിൻ്റെ ചർച്ച വരുന്ന മണിക്കൂറിനുള്ളിൽ ചൂടുപിടിക്കും. എന്തൊക്കെ സംഭവിക്കും എന്ന കാര്യവും നമുക്കിന്നറിയാം.
യെസ്.